നിങ്ങൾ വിളിച്ചിട്ട് ഈഗിളിനെ വിളിയിരുന്നു, ഈഗിളിൽ നിന്ന് വിളി, ഈഗിളിൽ നിന്ന് വിളി.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, അല്ല, ഇങ്ങോട്ട് വിളി, തിരിച്ച് വിളിക്കാം.
ട്രിപ്പ് ഇടാനാണ്, ട്രിപ്പ് ഇടാനാണ് അണ്ണാ. ബോബോയ് കുഴഞ്ഞു വേണ്ടി ട്രിപ്പ് ഇടാനാണ്.
ബോബോ ചാരീസിൽ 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 ചാരീസിൽ.
ചാരസരെ. എല്ലാവരും ഉണ്ടായിരിക്കും.
അർജന്റ് അർജന്റ്
ആ, സോറി, സോറി.
സക്കീറ മിണ്ടായി. ഓ, സക്കീർ അവിടെ
കട്ട് ചെയ്യും അണ്ണൻ, അണ്ണൻ കാണുവാണെ കട്ട് ചെയ്യും.
മ്യൂട്ട് ചെയ്യ്.
കണ്ടില്ല കേട്ടോ.
Urgent urgent call back call back me back. Urgent call me call me ഇട് സ്പാം ചെയ്.
വാസണ്ണ നമ്പർ സേവ് ചെയ്തേക്കണുണ്ടോ?
ആ സാർ.
Flag Germany flag.
Germany okay.
Bro.
അണ്ണാ അണ്ണാ എനിക്ക് ആ ഫേസ് ക്യാം തരൂ.
ഓ.
എനിക്ക് ഫേസ് ക്യാം
ഫേസിൽ എനിക്ക് ഫേസില്ല.
അതുകൊണ്ട് ഞാൻ ഞാൻ ഇപ്പൊ നാളെ തൊട്ട് ഫേസ് ചെയ്യാൻ വിടാതെ വിടണം. നിനക്ക് ഫേസ് ചെയ്യാൻ തരണോ?
അമ്മ എനിക്ക് ഹെഡ്ഫോൺ ഇല്ല.
അണ്ണാ എനിക്ക് അവിടെ വെളിയിൽ ഇരിക്കാൻ പോകണം, ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്, അത് കൊണ്ടുപോയി.
ആ, ഉണ്ട്.
അണ്ണാ എനിക്ക് മൈക്കും ഇല്ല ഇതുപോലെ.
വെളിയിൽ പറഞ്ഞിട്ടുണ്ടോ? അത് കൊണ്ടുപോയി കേട്ടാ.
ഇതൊക്കെ കാണുന്ന യേശുവിനൊക്കെ വീട്ടിൽ വിളിച്ച് കയറ്റിയപ്പോഴുള്ള ഇനി ജീവിതത്തിൽ കയറ്റി വിളി- വീട്ടിൽ വിളിക്കൂലല്ലോ.
അണ്ണാ ഈ ലാപ്സ് കാർഡ് എത്രയാണ്?
ബോബു അമ്പും ബെല്ലി ഡാൻസ് കളിച്ച് അയ്യായിരം രൂപ ജീപ്പേന്ന്.
എടാ, ഞങ്ങളിവിടെ പെനഞ്ഞ് കിടക്കാൻ
ആര്?
പൈസക്ക് വേണ്ടി
രാ- രാജേട്ടന്റെ അടുത്ത മറ്റേ ഡയലോഗ് ഒന്ന് ലൈവിൽ പറയാൻ പറയാൻ ഞാൻ രാജേട്ടൻ
രാജേട്ടൻ
രായ രായൻ രാജേട്ടൻ രാജേട്ടന്റെ അടുത്ത് മറ്റേ ഡയലോഗ് ഒന്ന് ലൈവിൽ പറയാൻ പറയാൻ ഞാൻ ഞാൻ രാജൻ ബെല്ലാരി രാജൻ ബെല്ലാരി രാജൻ ബെല്ലാരി രാജൻ
രാജേട്ടൻ. രാജൻ രാജൻ ബെല്ലാരി രാജൻ ബെല്ലാരി രാജൻ.
ബെല്ലാരി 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 വെട്ടി തൊലയ്ക്കും പറ.
വാസനെ വിളിക്കും, വാസനെ വിളിക്കും, വാസനെ വിളിക്കും.
ഒരു കുപ്പിയുടെ എടുത്ത് കൊടു കടിക്കാൻ.
എന്താടാ ജിമ്മിലാ?
അർജന്റ് വിളിക്കാൻ പറ, അർജന്റ് വിളിക്കാൻ പറ.
ഏയ്, ചീത്ത വിളി ആക്കി എന്തേലും സീനുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
സരക്കൻ എവിടെയാണ് നമ്മള്?
ഇല്ല, മിണ്ടാ, മിണ്ടാ.
അണ്ണാ എന്തിനു പറയാ? വിളിച്ചിട്ട് എന്തിനു പറയാ?
അണ്ണാ,
അണ്ണാ ബോബോയ് കൊച്ചി പിടിച്ചിട്ടൊക്കെ ട്രിപ്പ് ഇടാനായിട്ട് ഒരു ആയിരം രൂപ വെച്ചിരുന്നു.
ആ ഓക്കെ.
സീരിയസ് ആയിട്ട് സംസാരിക്കണേ പ്ലീസ്.
അതൊക്കെ അതൊക്കെ നമ്മളെ
സ്പീക്കർ ഇട്ട് ഇവിടെ വെക്കണേ.
അണ്ണാ ഇല്ല.
സക്കീർ അമ്പത്തി അമ്പത്തിരണ്ട്
എന്നാ നീ വോയിസ് ഇട്, വോയിസ് ഇട്, വോയിസ് ഇട്. ഇല്ല, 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 വോയിസ് ഇട്.
അണ്ണാ ബോബോ ഇവിടെ കൊച്ചി പിടിച്ചണ്ണാ.
അങ്ങനെയല്ല, ഇച്ചിരി ഉള്ളി.
ആ ഉള്ളി ഉള്ളി എന്നത് ശരിക്കും കൊച്ചി വീഴാവോ?
കരഞ്ഞാലോ?
അണ്ണാ ബോബോ ഇവിടെ കൊച്ചി പിടിച്ച് അവനെ ട്രിപ്പ് ഇട്ട് കിടത്തേക്ക് ഒരു ആയിരം രൂപ വെച്ച് തരും അണ്ണാ.
പൈസ ഇല്ലാന്ന് പറ. അത് അത് വിശ്വസിക്കില്ല. ഊമ്പി അഭിനയം, ഊമ്പി അഭിനയം.
ഇതിൽ കൂടുതൽ എങ്ങനെ അഭിനയിക്കണം?
രായണ്ണന്റെ വയറിൽ പിടിച്ചൊരു ജെക്ക് കൊടുക്കാൻ.
മൈൻഡ് പോലെ ചെയ്തില്ല.
മൈൻഡ് പോലും
വാസന റെക്കോർഡിങ്, വാസന റെക്കോർഡിങ്.
ഒരു മൈരും ഇല്ലടാ നിനക്കൊന്നും.
ഓ വാസന ആയിരം വീണ സ്പോട്ട് നമ്മളൊരു വീഡിയോ അയച്ചു കൊടുക്കുന്നു.
ഇപ്പൊ തെറികള് ഇപ്പൊ കേക്ക് നോക്കിക്കോ, ഇപ്പൊ കേക്ക്.
ഓ
കൊടുക്കുന്നോ?
അയ്യോ വിശ്വസിച്ചു.
ആ ഒരു മനുഷ്യനാണ്,
ആളെ വിശ്വസിച്ച് ആളെ വിശ്വസിച്ച് കേട്ടോ,
നമുക്ക് അണ്ണ എട്ട്
ആളെ വിശ്വസിച്ച് കേട്ടാ.
ആളെ വിശ്വസിച്ച്
മണിക്കൂർ പിന്നെ ഇവിടെ അഡ്മിറ്റ് ആക്കിക്കോളെ, അണ്ണ അയച്ചിട്ടേക്കോ.
It's okay, it's okay എന്ന് പറ, it's okay.
ഞാൻ അഡ്മിറ്റ് ആക്കുവാണെന്ന് പറ. ഞാൻ അഡ്മിറ്റ് ആക്കുവാണ് അണ്ണാ, കുറച്ച് കാശ് റെഡിയാക്കിയാ മതി എന്ന് പറ.
കൺവിൻസ് ചെയ്ത് കൺവിൻസ് ചെയ്ത്. പക്ഷെ ആളുടെ ആളുടെ
ഒരു ഒരു ഓഡിയോ കൂടെ, ഒരു ഓഡിയോ.
ഓണ്ണ ഞാൻ എന്തായാലും അവനെ അഡ്മിറ്റ് ആക്കണ. അത് നമ്മള് അണ്ണാ പിന്നെന്താ?
അങ്ങനെ സംസാരിക്കില്ലേ, അത് കുറച്ച് സീരിയസ് ആണ്.
ഓ ശരി, it's okay it's okay. നമ്മള് ബോബോയെ അഡ്മിറ്റ് ആക്കുവാണ്. അപ്പം സീനിലാണ് സീനിലാണ് ജിമ്മ് കണ്ടിന്യൂ, ജിമ്മ് കണ്ടിന്യൂ.
കള്ള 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 പൈസ എനിക്ക് ഇറങ്ങിയൊക്കെയാണ്. പച്ച പച്ച വെള്ളം കുടിക്കാനായിട്ട് പൈസ എനിക്ക് ഇറങ്ങിയാണ്.
അണ്ണാ പച്ചക്കുപ്പി പച്ചക്കുപ്പി. അണ്ണാ രായനൊരു ഡയലോഗ് പറയാം.
ഓ രണ്ട്.
രായനാ രായന ഡയലോഗ് വെട്ടും വെട്ടി തൊലയ്ക്കും.
ഞാൻ ഡയലോഗ്, രാന്റെ ഡയലോഗ്, രാന്റെ ഡയലോഗ്, രാന്റെ ഡയലോഗ്.
എടാ ചുമ്മാ ഡയലോഗ് പറയാൻ പറഞ്ഞ
അല്ല അണ്ണൻ പറ, അണ്ണൻ ഉള്ളിന്ന് വരട്ടെ.
ഇങ്ങനെ പറഞ്ഞ ക്യാമറ എടുത്ത്, ഇതാണ് ക്യാമറ, ഇങ്ങനെ പറഞ്ഞ വെട്ടി തലയ്ക്കും.
നീ ഉണ്ണുമായക്കൊരു ഉമ്മോട്.
ഓ
ഉണ്ണി വായിക്കും.
അല്ല അത് അത് വേണം, നമുക്കിപ്പോ ഇറക്കാം.
തരക്കെ ചാറ്റ് സ്ട്രീമാണത്. എന്റെ പൊന്ന് സ്റ്റെറിൻ ബ്രോ, ഞാനൊരു ലൈവ് ഇട്ടിച്ച് റിയാക്ഷൻ ചെയ്യാന്ന് പറഞ്ഞ് വന്നപ്പം ഉടനെ വന്ന് പച്ചക്കുപ്പി പച്ചക്കുപ്പി എന്നും പറഞ്ഞ് വന്നിരുന്ന് തടവലോട് തടവല്.
സാധനം ഇപ്പൊ കയ്യിലുണ്ട്. സത്യം സത്യം ഓരോ ഓരോന്നന്മാര് വന്നോളും.
എന്തൊരു കഷ്ടമാണെന്ന് ആലോചിക്കണേ.
അണ്ണാ ക്ലിഫിന്റെ മേളിൽ ഇരുന്ന്,
ആഹാരം അല്ലാതെ ഞാൻ ഒരു രൂപയുടെ സാധനം ബാക്കി കൊടുക്കൂല.
അണ്ണാ കഴിഞ്ഞ
ക്ലിഫിന്റെ മേളിൽ.
ആഹാരം അവർക്ക് എന്തിനു വേണമെങ്കിലും ബാക്കി കൊടുക്കും.
പ്രാവശ്യം ആശിൻ ചേട്ടൻ വന്നപ്പോഴാണ് ആ മറ്റേ കാളാഞ്ചി കാളാഞ്ചി
എനിക്കൊരു പച്ചവെള്ളം വാങ്ങി തരുമോ എന്നോട് ഒരുത്തൻ.
ഒരു രൂപ ഒരു രൂപ വെച്ചിരിക്കണം
അറിയ പോടാ.
അല്ലേ അല്ലേല് അല്ലേല്
അവൻ വിളിയാനെ.
കഴിഞ്ഞ പ്രാവശ്യം ആശിൻ ചേട്ടൻ വന്നപ്പോഴേ കാളാഞ്ചി ഫ്രൈ, കാളാഞ്ചി അല്പം ആശിൻ ചേട്ടൻ മേടിച്ചെന്ന്, പച്ചക്കുപ്പി വെള്ളം എല്ലാം.
ആശിൻ ചേട്ടനൊക്കെ നമ്മളോട് സ്നേഹമുള്ളത്.
വാശിനെ അടുത്തോട്ട് വരുമ്പോ മേടിച്ചിരുന്നു അതുകൊണ്ട് അത്രേ
ആ ആശിൻ ചേട്ടനാണ് നമ്മളോട് സ്നേഹമുള്ളത്.
അത് ആശിൻ ചേട്ടനേ ഉള്ളു.
ഉള്ളൂ. അത് മനസ്സിലായില്ലേ?
ഓ
ഒരു വീട്ടിൽ നിന്ന് ഒരാളാ അങ്ങനെയാണ്.
ആശിൻ ചേട്ടനാണ്.
ഞാൻ ഇല്ല അണ്ണാ.
ആശിൻ ചേട്ടനാണ് ഇപ്പൊ നമ്മളെ വിളിച്ചോണ്ട് പോയത്.
ബുള്ളറ്റ് കാനഡയിൽ തന്നിട്ട് നിങ്ങൾക്ക് ചെലവ്
ഓ അത്
ഇല്ല, ഒരു
കിടന്നില്ലല്ലോ.
തരില്ല.
മിഠായി തന്നില്ല, മിഠായി.
ഒരു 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 രൂപയുടെ മുട്ടായി വരുന്നില്ല അണ്ണാ.
അണ്ണാ അതും
ഇപ്പൊ നീ നേരത്തെ മേടിച്ച് കയറ്റിയ ലേസ് ഫ്രൂട്ടി പിന്നെ അവൻ മേടിച്ചതല്ലേ?
ഇതുണ്ടെന്ന് എന്ത് മിഠായി വാങ്ങിത്തരാം. ആ ചെലവ് മനസ്സിലായില്ലയോ?
അത് ഗൾഫിൽ നിന്ന് വരുമ്പോ ഗൾഫ് മിഠായി.
പത്ത് രൂപയുടെ ലേസ് തന്നെ പോയിട്ടാണ്.
പത്ത് രൂപയുടെ ലേസ് എന്ന് പറഞ്ഞാ എടാ പത്ത് രൂപയുടെ ലേസിന് പത്ത് രൂപ വേണ്ടേ?
ഒരെണ്ണം കൂടെ വാങ്ങിത്തരാം, ഒരു ലേസ് കൂടെ വേണം.
ഏതായാലും അണ്ണാ കാനഡയിൽ നിന്നിട്ട് ലേസ് ആണോ അണ്ണാ മേടിച്ചത്?
പിന്നെ കാനഡ വരുമ്പോ എന്ത് വേണം ബ്രോയ്ക്ക്?
മുട്ടായി.
വേണം.
തരാം മുട്ടായി വാങ്ങിച്ചു മുട്ടായി.
മുട്ടായിയാ?
ആ മുട്ടായി.
കിൻഡർ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഇനി തരാം, ഇനി വാങ്ങാം.
ആ ഓക്കെ, ഓക്കെ,
മുട്ടായി തരും, മുട്ടായി തരും. അപ്പൊ പ്രശ്നം തീർന്നല്ലേ, കണക്ക്
അണ്ണാ
നമുക്ക് നിർത്താം.
തീർന്നല്ലേ.
രായന ഡയലോഗ് അണ്ണാ, ആ പൈസ
ആ ആ ഡയലോഗ്, ആ ഡയലോഗ് എന്ന് പറഞ്ഞത് വെട്ടി
ആ പൈസ പിടി പിടിക്കാനുള്ളതാണ്.
കണ്ണാപ്പിന്റെ നാവൊക്കെ കുഴയുന്നുണ്ടല്ലോ ബ്രോ.
അവരിടയ്ക്ക് അല്ലേ അവരെ
പനിയാണ് ബ്രോ, പനിയാണ്.
ഇത് വേറെന്തോ വേറെന്തോ ആണ്.
ചുമ്മാ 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 ചുമ്മാ.
പനിയാകുമ്പോ നാക്ക് കുഴയോ?
ചുമ്മാ
അല്ല
രായണ പറ
കാൾ പിത്തൾജി.
അവൻ അങ്ങനെയല്ലേ അവൻ
എടാ
അണ്ണാ, രായണ കൊറേ
കാണിക്കുന്ന സാധനം.
പിത്തൾജീനല്ലേ, എടാ പിത്തൾജി.
ഞാൻ കൊറേ ഡയലോഗ് പറയാൻ മൈക്കിന്റെ അടുത്ത് വരുന്നത്.
രായണ്ണ പറയുന്നില്ല, രായണ്ണ വഴിക്ക് നിൽക്കുന്നു.
എടാ രായ ഒന്ന് പറഞ്ഞോ.
ഓ
എന്തൊരു പറയേ
വെട്ടി തലയ്ക്കും
പറ.
അണ്ണാ ഇച്ചിരി ദേഷിച്ച് ദേഷിച്ച്
രായണന്റെ ബെല്ലാരി, അണ്ണന്റെ അണ്ണന്റെ ബെല്ലാരി ഡയലോഗ്.
ഞാൻ രായൻ ബെല്ലാരി രായൻ.
അണ്ണ ഒന്നും വേണ്ടേ?
ബെല്ലാ രായ,
ഓ അണ്ണാ
വെട്ടും വെട്ടി
നീ
ഈ മൈക്ക് കുട്ടൻ
തോലയ്ക്കും.
നിന്റെ നിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞ, നിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞാൽ
പീപ്പിയാന്ന് വിചാരിച്ചൊക്കെ സംസാരിച്ചോ അണ്ണൻ.
അല്ല,
ഓ
ഇന്നലെ എടാ പോടാ ചുമ്മാ ഇരി.
കുട്ടനായിട്ട് പ്രശ്നമാണ്.
ഇൻട്രൊഡക്ഷൻ പറഞ്ഞാൽ ക്യാരക്ടർ ഇൻട്രൊഡക്ഷൻ.
ഓ
ഞാൻ രായ, ബെല്ലാ രായ.
എന്റെ പേര് രായൻ.
ഓ ഓ എന്ത്
എന്താ
ബോബ് ഇതുവരെ ജി പേ പറഞ്ഞില്ല.
ആ
അത് മോശമല്ലേ?
ഒരു പയ്യൻ ചോദിച്ചിട്ട് ഒരു നാപ്പത്തഞ്ച് അയച്ചിട്ട് പാവപ്പെട്ട പയ്യൻ.
അപ്പൊ എന്തിനാണ് പറയേണ്ടത്? എന്റെ പേര് രായ് ബെല്ലാരി രായ് പോരെ?
വാ വാ മതി വാ
ഓ മതി.
ആ മതി, ആ മതി.
വാ. എടാ നീ പിത്തൽച്ചീരി വിളി, പിത്തൽച്ചി
പിത്തൽജിയാ?
ഇത്തലിനെ
പിത്തൽ കളിച്ചിട്ട് പറയാ ബോബോ ഇങ്ങനെ ബോബോയ് ബിയർ അടിച്ച് ഫിറ്റായിട്ട്
വിളിച്ചിട്ടാ അണ്ണാ ഇവിടെ ട്രിപ്പ് ഇടണം, പച്ച
എറണാകുളത്തുണ്ടെന്ന് പറ.
കിടക്കുന്ന പറ.
എറണാകുളത്ത്
പച്ചക്കുപ്പിയിലെ ട്രിപ്പ്
അങ്ങനല്ല,
ഹോസ്പിറ്റലിലുണ്ട്, വേറെ ആരുമില്ല.
ഇടണം.
ബോബോയ് ബിയർ അടിച്ച് ഫിറ്റായി കിടക്കുന്ന ഫിറ്റായി ബോധം
ഫിറ്റാ ഫിറ്റായിട്ട് കിടക്കുന്ന
അത് വേണ്ട, അത്
പോയെന്ന് പറയാം.
എറണാകുളത്ത് ആരുമില്ല.
അതിനൊന്നും തരൂല, ഇല്ലേ തെറിയും വിളിച്ചു പറയും.
വിളി വിളി വിളി.
ആ എന്തിനു വേണം?
പ- പ- പച്ചക്കുപ്പിയിലെ ട്രിപ്പ് ഇടണം, അതിനായിട്ടൊരു ആയിരം രൂപ വേണമായിരുന്നു.
ഓ
സ്പീക്കർ ഉണ്ട് ഇവിടെ.
ഉണ്ടല്ലേ.
ആ,
ഹലോ പിത്തൾജി എവിടെ?
ഞാൻ പുറത്താ, പറഞ്ഞോ.
പിത്തൾജി നമ്മുടെ ബോബോ ഇല്ലേ, അവനിന്ന് കോച്ചി വീണ്.
ആ,
അപ്പം അവന് പച്ചക്കുപ്പിയിലെ ട്രിപ്പ് ഇടാനായിട്ടൊരു ആയിരം രൂപ വെച്ച് തരുമോ?
ബോബോയ് എന്തോ ചെയ്യണ്?
ബോബോയ് ബോബോയ് പണ്ടത്തെ പോലെ കോച്ചി വീഴത്തില്ല, അതുപോലെ ഒന്ന് കോച്ചി വീണ് ദേ കുറച്ച് മുമ്പേ
എപ്പോ? എവിടാ?
ഇവിടെ എറണാകുളം വെച്ച്.
എന്നിട്ട്
അപ്പം ഞാൻ ദേ ഇപ്പം അവന് ട്രിപ്പ് ഇടണം, പച്ചക്കുപ്പിയിലെ ട്രിപ്പ് ഇടണമെന്ന് പറഞ്ഞു. അപ്പം അതിൽ ആയിരം രൂപ വേണമെന്ന് പറഞ്ഞു. അപ്പം
പച്ചക്ക് ട്രിപ്പ് എന്തോന്നു?
ആ അവർ പറഞ്ഞ ഡോക്ടർ
ഏത് ഹോസ്പിറ്റലിൽ?
ചാരീസ്
ഏത് ഹോസ്പിറ്റലിൽ?
sun sunrise sunrise sunrise.
ഏ,
ഓ ചേട്ടാ ആ ആ സൺറൈസ് പിത്തളി സൺറൈസ്.
ആ സാധനം അവിടെ ഫോൺ കൊടുത്തോളെ.
Adithyan Adithyan K S Adithyan K S full name.
അവിടെ ഫോൺ കൊടുത്തോളെ.
ആ ഞാൻ ഫോൺ കൊടുക്കാം.
Hello
അണ്ടി.
അതാ അത്ര അത്ര കിള്ളായിട്ട്
രാഗന്റെ അകലി പോയടാ,
ഹലോ,
അതേ.
രാഗന്റെ അകലി പോയി.
സക്കീർ സക്കീറെ
തട്ടിമുട്ടി
അറിയാതെ ഒന്നും അറിയാതെ അവിടെ ഇരിക്കും സക്കീർ. എടാ ബാബുവിനെ വിളി, ബാബുവിനെ വിളി.
ആ
ഇനി എന്നെ പറയണ്ട, ഇനി ഞാൻ വേറെ ഞാൻ വിളിച്ചിട്ട് പറയാം.
വർക്കല വന്നപ്പോ ഞാൻ വീണെന്ന് പറഞ്ഞ കരഞ്ഞു വീണെന്ന് ഞാൻ
ആ ബോബു വേണമെന്ന് പറയും.
ഓക്കെ.
വണ്ടിന്ന് വീണെന്ന്. അയ്യോ അത് ആ വേണ്ട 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 വർക്കല
ട്രിവാൻഡ്രത്ത് എവിടെയെങ്കിലും വേണമെന്ന് പറ. വർക്കല പറഞ്ഞ അണ്ണനെ വിളിക്കാം.
എന്തിനെന്തിനു കുഴഞ്ഞു വേണമെന്നല്ലേ? കുഴഞ്ഞു വേണം, ബോബ് കുഴഞ്ഞു വേണം.
ഓ ബി പി ബി പി ഓടി ബെറ്റി ഫിക്സ് വന്നല്ലോ. അയ്യോ
മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ.
സേവ് ചെയ്തേക്കുന്നതൊക്കെ
ഓക്കെ
മണ്ടൻ
കാണാൻ പറ്റുന്നുണ്ട്.
അവോയ്ഡ് ചെയ്തതാ
ബാബുവിന്റെ നമ്പർ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ കാണാ കാണാ കാണാ.
അയ്യോ, ആ പണ്ട് സേവ് ചെയ്തണ്ണാ.
എന്നാ ക്യാമ്പ് ബിഗ് ആക്കാൻ
മെന്നണം മെന്നണം മെന്നണം
മിന്നണം തരും പാവം വിശ്വസിക്കും.
പിന്നീട് വണ്ടി എടുത്തോണ്ട് വരും.
മെന്നണം അപ്പോഴേ വിശ്വസിക്കും.
എന്നാ ബോബോയുടെ ജിപേ നോക്കാൻ പറയണേ.
വന്നു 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 വന്നു.
അങ്ങോട്ട് ഇങ്ങോട്ട് റിക്വസ്റ്റ് ഇട്ടിട്ടിരിക്കുക.
ഓ ഇല്ല ഇല്ല, ചിലപ്പം നോട്ടിഫിക്കേഷൻ വരത്തില്ല.
ഇല്ല, ഒന്നുമില്ല.
ഫസ്റ്റ് സ്റ്റൈലൊക്കെ ഓ നമ്മളെ കാണിക്കാതൊക്കെ എടുക്കുന്നത്.
കല്യാണത്തിന് കല്യാണത്തിന് ബോബോ സ്റ്റൈലിലൊക്കെ ഫോൺ എടുത്തട്ടാ. എന്റെ നമുക്കും ഉണ്ടെന്ന് പറഞ്ഞ എല്ലാവരും എടുത്താണ് മൂഞ്ചി ചേട്ടാ.
മൂന്ന് രൂപ മൂന്ന് രൂപ വെച്ച്.
മൂന്ന് രൂപ അയച്ചു കൊടുത്ത്
അല്ലല്ല, വേണ്ട വേണ്ട, മൈൻഡ് മൈൻഡാക്കണ്ട മൈൻഡാക്കണ്ട.
ഞാൻ അതല്ലാതെ വേറെ നോട്ടിഫിക്കേഷൻ ഉണ്ടോ? അതല്ലാതെ
അണ്ണാ അണ്ണാ മെന്നിയാണ് വിളി അണ്ണാ മെന്നിയാണ് വിളിക്കുന്നത്.
മൂന്ന് രൂപ അയച്ചു കൊടുത്തേക്കുന്നത്.
ആര് പറയും? ബോബിന്റെ സാറിന് ബോബോയാ?
ഞാൻ ബോബോ തന്നെ പറഞ്ഞു.
ബോബോയ്.
എന്തിനാ പറ.
ഹലോ മെന്നിയണ്ണ, അണ്ണാ എവിടെ?
ഹലോ, ആടാ. വീട്ടില്.
അണ്ണാ ബോ ബോബോയ് ആണെങ്കിലേ അണ്ണാ ഒന്ന് കോച്ചി പിടിച്ചണ്ണാ. ആ സ്ഥിരം ആ ബോബോയ് സ്ഥിരം കോച്ചി പിടിക്കത്തില്ലേ, അതുപോലെ കോച്ചി പിടിച്ച്.
ഏ? ആ.
ആ ഇപ്പം ദേ ഞാൻ ദേ ഹോസ്പിറ്റലിലോട്ടുണ്ട്. അപ്പോൾ പച്ചക്കുപ്പിയിലെ ട്രിപ്പ് ഇടണമെങ്കിൽ ആയിരം രൂപ ആണെന്ന് പറഞ്ഞ്.
പച്ച കുപ്പിയാ?
ഓ പച്ചക്കുപ്പിയിലെ ട്രിപ്പ് അവരങ്ങനെ പറഞ്ഞ സൺറൈസ് ഹോസ്പിറ്റലിൽ.
നീ ഇപ്പൊ എവിടെ നിക്കണേ?
ഞാൻ സൺറൈസ് ഹോസ്പിറ്റലിൽ ഇവിടെ കൊടുക്കണോ അണ്ണാ? സംസാരിക്കണോ?
വേണ്ട വേണ്ട.
ഓ അണ്ണാ, അവൻ അവശനായി കിടക്കുന്നു.
അവനെങ്ങനുണ്ട്? പൈസ വേണോ നിനക്ക്? എന്തിനാ നീ വിളിച്ചേ?
ഓ അണ്ണാ സത്യം ബോബോയ് ബോബോയ് അവൻ മിണ്ടാൻ മിണ്ടുന്നില്ല അണ്ണാ. ഹലോ ഹലോ അണ്ണാ അടിച്ചോ? ഹലോ
എടാ ആയിക്ക.
കൊടുക്കല്ലേ കൊടുക്കല്ലേ, കള്ളന്മാര് കള്ളന്മാര് ബീർ അടിക്കാൻ വേണ്ടിട്ടാണ് പറ്റി.
അത്
കള്ളന്മാര്
എടാ,
ഇവന്മാരെല്ലാം ഇവിടെ ഉണ്ട്, ഇവന്മാരെല്ലാം ഇവിടെ ഉണ്ട്. ലൈവാണ് ലൈവാണ് ഇവന്മാര്.
ലൈവാണോ?
അണ്ണാ ക്യാം വലുതാക്കണ്ണ.
ഓക്കെ ഓക്കെ ഓക്കെ, വലിയ ഇതായിട്ടെന്തായി.
ആ, ശരി ശരി, ഓക്കെ.
ആ വല്യണ്ണന് മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ.
ആ കട്ട് ചെയ്ത് കട്ട് ചെയ്ത്
ആ
ആ അണ്ണ മേടിച്ച് അണ്ണ മേടിച്ചു തരൂലേ?
കട്ട് ചെയ്ത് കേട്ടോ, നിന്റെ അഭിനയം വേണ്ട, കട്ട് ചെയ്ത് കൈയ്യട്.
ആരാ പൈസ ഇട്ടത്?
അവൻ അവൻ ഇവിടെ ടൈപ്പ് ചെയ്ത് അയച്ചത് ഇത് കണ്ടില്ലേ എനിക്ക്?
ഓ ആയിരം രൂപ.
ആയിരം ടൈപ്പ് ചെയ്താണ് അയച്ചത്.
ഓ ടൈപ്പ് ചെയ്തേക്കുന്നവൻ
അതൊക്കെ മൈൻഡ് പോലും ചെയ്യില്ല. അഞ്ചു രൂപ ഇരുപത്തി ആറ് അഞ്ചു രൂപ കൂടുതൽ അയക്കാത്തവരാണ് ഈ ജീവിതത്തിൽ. സ്നേഹം മാത്രം മനസ്സുഖം എന്നൊക്കെ പറഞ്ഞ അഞ്ചു രൂപ അയക്കുന്ന പേരാണ് അവൻ.
പിത്തർജിയുടെ സീനെ.
ഇല്ല, കുഞ്ഞമ്മേരെ
ഓ സക്കീർ കിടന്നുറങ്ങുന്ന
സക്കീർ സക്കീറ
സക്കീറിന്റെ പണ്ണി. ചന്ദ്രനെ വിളിയണ, ചന്ദ്രനെ വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രന് മനസ്സിലാവൂടാ.
ചന്ദ്രൻ തന്നെ അവിടെ എങ്ങനെ ജീവിക്കുന്നതെന്ന് അറിയില്ല.
ഇല്ല, നമുക്ക് ചന്ദ്രനെയാണ് വേറെ നമ്പർ വിളിച്ചിട്ടേ ഡ്രീം കാർസ് അല്ലേ എന്ന് പറഞ്ഞ് വിളിച്ചാലോ?
കാറ്
ആ ആ
ഏ എന്നിട്ട് ബ്രോ കാർ ഗെയിമൊക്കെ കയറി ചോദിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ,
ആർക്കുണ്ടോ ഇല്ലാത്ത നമ്പർ ആരുള്ള?
ഇല്ലാത്ത നമ്പർ ആരെങ്കിലും ഉണ്ട്? എന്റെ നമ്പറുണ്ട്,
എന്റെ നമ്പരുണ്ട്,
എന്റെ നമ്പർ എന്തായാലും ഉണ്ടല്ലേ.
പുതിയ നമ്പറാണ്.
എന്റെ പുതിയതുണ്ട്.
ബോബോയുടെ നമ്പറുണ്ട്, രായൻ്റെ നമ്പറുണ്ട്.
എന്റെ കയ്യിലുണ്ട്, പക്ഷേ എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. പുതിയ വേറെ നമ്പറുണ്ട്.
സക്കീറിന്റെ നമ്പർ
ഇവിടെ ഉള്ള എല്ലാവരും നമ്പർ എന്തായാലും അവനെ കാണും. ജോക്കീനെ നെക്സ്റ്റ്. ഓ ഞാൻ ഇവിടെ വിളിക്കാം. അപ്പൊ ഓക്കെ, അല്ലാതെ വിളിച്ചാലും കിട്ടും.
നൈ ഗൂഗിൾ പേ പൈസ വന്നടാ.
ആരെ പൈസ ചേട്ടാ? ഒരു രൂപ
ഓ ചാടി വീഴാണ്. ആ എന്തൊരു ഓസിന് കിട്ടിയാലും അങ്ങ് പിടിച്ചോളാം പറഞ്ഞ.
ഒരു രൂപ.
ഓസിന് കിട്ടിയ ആസിഡ് കൊണ്ട് കൊടുക്കുക.
പത്ത് രൂപ തരൂടാ.
ഗോകുലിനെ വിളിക്കാൻ.
എടാ ഞാൻ ഞാൻ പറയാതെ ഞാൻ പറയാതെ ഒരു രൂപ തരൂല.
ഗോകുവിനെ വിളിയെന്ന്. വാട്ടാണ് ബർത്ത്ഡേ, വാട്ടാണ് ബർത്ത്ഡേ.
എടാ വാറ്റിനെ വിളിക്കില്ല, അവരെ ബർത്ത്ഡേ
ആയിരം ആയിരം രൂപ
ഇല്ല അതെ.
ടൈപ്പ് ചെയ്ത് അയച്ചു കൊടുത്ത്. ഇനി ഇവരൊക്കെ സീരിയസ് ആയി വിളിച്ചാൽ പോലെ ആരും വിശ്വസിക്കില്ല.
ബ്രോ.
ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ വിശ്വസിക്കും ബ്രോ.
അതൊക്കെ വിശ്വസിക്കാം ബ്രോ. ഓ
നമ്മള് സീരിയസ് ആയിട്ടുള്ളവർ വിളിക്കണം. പിന്നെ പോലത്തെ കോമാളികളൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കാം.
ഓ അതൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കേ?
അണ്ണാ രായനോട് നനച്ച വണ്ടി ഡയലോഗ് പറയാൻ പറ.
ഓ അത് വിഷയമായിരിക്കും, അത് വിഷയമായിരിക്കും അണ്ണാ.
ഇല്ല, എനിക്കാണല്ലോ ടാസ്ക്.
രായ നനച്ച വണ്ടിയുടെ നനച്ച വണ്ടി ഡയലോഗ്
നനച്ച വണ്ടിയാ.
നനച്ച വണ്ടി.
അറിയാമോ?
നടക്കണ ഇതുവരെ പീസ് ഓഫ് ആവോ?
അണ്ണാ കണ്ണാപ്പി ഫസ്റ്റ് കോപ്പി.